ഇന്നലെ പീച്ചി റിസർവോയറിലുണ്ടായ അപകടത്തിൽ മരിച്ച അലീനയുടെ മൃതദേഹം വീട്ടിലെത്തിയിരിക്കുകയാണ്. സെൻറ്റ് ക്ലായേഴ്സ് വിദ്യാലയത്തിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയായിരുന്നു ALEENA. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം സ്കൂളിൽ എത്തി പൊതുദർശനത്തിന് വെച്ചതിന് ശേഷമാണ് വീട്ടിലേക്ക് ഇന്ന് ഒന്നരയോടുകൂടി എത്തിച്ചത്. പൊതുദർശനത്തിന് സഹപാഠികളും ജില്ലാ കലക്ടറും മേയറും അടക്കം നിരവധി പൊതുപ്രവർത്തകരും ആ, ഒക്കെ പങ്കെടുക്കുകയും അന്തിമോപചാരം അർപ്പിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. വീട്ടിൽ ഒന്നരയോടുകൂടിയാണ് വീട്ടിൽ മൃതദേഹം എത്തിച്ചത്. അതിനുശേഷം അഞ്ച് മണിയോട് കൂടി തന്നെ ആ, സംസ്കാര ശുശ്രൂഷകൾ നടക്കും. ആൻഡ്രൂസ് താഴത്ത് പിതാവാണ് സംസ്കാര ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നത്. കൂടാതെ തന്നെ ആ, നിരവധി ആളുകളാണ് ഇപ്പോൾ ഈ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നമുക്ക് പറയാം, വലിയ ഒരു മരണം തന്നെയാണ്, അപകടം തന്നെയാണ് സംഭവിച്ചത്. ആ, സെൻറ്റ് സേവിയേഴ്സ് ഫൊറോന പള്ളിയിൽ ഇന്ന് അഞ്ച് മണിയോടെയാണ് സംസ്കാര ശുശ്രൂഷകളൊക്കെ നടക്കുന്നത്. ചുങ്കത്ത് ഷാജൻ സിജി ദമ്പതികളുടെ ആ, രണ്ട് പെൺകുട്ടികളിൽ ഇളയ മകളാണ് ALEENA. ALEENA സെൻറ്റ് ക്ലേഴ്സിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയായിരുന്നു. ആ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്കൂളിൽ പൊതുദർശനത്തിന് ശേഷം ഒന്നരയോടുകൂടിയാണ് വീട്ടിലെത്തിച്ചത്. നിരവധി ആളുകളാണ് പൊതുദർശനത്തിന് അന്തിമോപചാരം ആ, ആ, അർപ്പിക്കുവാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. കൂടെ പഠിച്ച ആളുകളും ആ, ഈ നാട്ടുകാരും ജനപ്രതിനിധികളും മന്ത്രി രാജൻ അടക്കമുള്ള ആളുകളും ഇവിടേക്ക് എത്തി അന്തിമോപചാരം അർപ്പിക്കുകയാണ്. ക്യാമറമാൻ ഇമ്മാനുവലിനൊപ്പം റോജി ഇലവനാകുഴി, shekinah news, Thrissur.